الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള വിശ്വാസികളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന യഥാർത്ഥ ഭക്തന്മാരിൽ ഉൾപ്പെടണമെന്ന് ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആനിൽ ചില പ്രവാചകന്മാരുടെ പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ പ്രാർത്ഥനകളെല്ലാം വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് വേണ്ടി നിർവഹിച്ചപ്പോൾ എല്ലാം അള്ളാഹുവിനോടായിരുന്നു എന്നതാണ് അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അള്ളാഹു തആല തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ് അമ്പിയാക്കൾ. ആ അമ്പിയാക്കളുടെ മാർഗമാണ് ഈമാൻ കാര്യങ്ങളിൽ നമ്മൾ ഉൾക്കൊള്ളുന്നത്. ആ അമ്പിയാക്കളുടെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കാത്തതാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചതായി ഖുർആനിൽ ഇങ്ങനെ കാണാം. തന്റെ ഭാര്യയെയും മകനെയും കഅബാലയത്തിന്റെ അടുക്കൽ കൊണ്ടുചെന്നാക്കുമ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: റബ്ബന ഇന്നി അസ്കൻതു മിൻ ദുരിയതി ബിവാദിൻ ഗൈരി ദി സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം.
റബ്ബേ, എൻ്റെ മകനെ ഞാൻ കൊണ്ടു ചെന്നാക്കുന്നത് നിന്റെ കഅബാലയത്തിന്റെ അടുക്കലാണ്. അപ്പൊ ആദ്യമേ അവിടെ കഅബ ഉണ്ടായിരുന്നു, പിന്നീടാണ് അത് പടുത്തുയർത്തപ്പെട്ടത് എന്ന് കാണാം. എന്തിനാണത്? റബ്ബന ലിയുഖീമുസ്സലാ, അവർ നമസ്കാരം നിലനിർത്തുവാൻ വേണ്ടിയാണ്. ഏതു പ്രായത്തിലാണ് കൊണ്ടു ചെന്നാക്കുന്നത്? ചെറിയ പ്രായത്തിൽ കൊണ്ടു ചെന്നാക്കി അദ്ദേഹം അതിൻ്റെ കാരണമായി അള്ളാഹുവിനോട് പറയുന്നത് റബ്ബന ലിയുഖീമുസ്സലാ, അവർ നമസ്കാരം നിലനിർത്തുന്നവരാകാൻ വേണ്ടിയാണ് എന്നാണ്. നിസ്കാരം സ്വന്തം നിസ്കരിക്കാനും അദ്ദേഹത്തിന്റെ പ്രാർത്ഥന നമുക്ക് കാണാം. റബ്ബി ജഅൽനി മുഖീമസ്സലാ വമിൻ ദുരിയ്യതി, റബ്ബേ എന്നെ നീ നിസ്കാരം നിലനിർത്തുന്നവരിൽ ഉൾപ്പെടുത്തണം, എൻ്റെ മക്കളെ കൂടി അങ്ങനത്തെ ആളുകളിലാക്കണമെന്നാണ്. ഒരു മുസ്ലിമിന് അവൻ മുസ്ലിമാണെങ്കിൽ പിന്നീട് അവന് ചെയ്യാനുള്ള ഏറ്റവും വലിയ കർമ്മങ്ങളിൽ ഒന്നാമത്തേത് നിസ്കരിക്കുക എന്നുള്ളതാണ്. ആ നിസ്കാരത്തിൽ സ്വന്തം മക്കളെ കൂടി കൂടെ ചേർക്കുക എന്നതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ പ്രാർത്ഥനയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പാഠം. പലരും പറയും ചെറിയ കുട്ടികൾ നിസ്കരിക്കുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളും ഒതു എടുത്തില്ലെന്നും പല കാരണങ്ങളും പറഞ്ഞവരെ ആക്ഷേപിക്കുന്നതായി കാണാൻ പറ്റും. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ കുട്ടികളായെന്നും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. ഇന്ന് നമ്മൾ മുതിർന്ന് നമുക്കൊരു ബോധ്യം വെച്ചപ്പോൾ നമ്മൾ അവരെ കുറ്റം പറയുന്നതിന് പകരം അവരെ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. പണ്ഡിതന്മാർ ചില പരിഹാര മാർഗങ്ങൾ, നമ്മുടെ മക്കൾ നിസ്കരിക്കുന്ന മക്കളാകാൻ വേണ്ടി ചില പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. അതിലൊന്ന് അവർ പറഞ്ഞത്, നമ്മുടെ വീട്ടിൽ ഒരു നിസ്കരിക്കാൻ ഒരു പ്രത്യേക സ്ഥലമുണ്ടാവുക എന്നുള്ളതാണ്. വീട്ടിൽ സ്ത്രീകൾക്കും അതേപോലെ തന്നെ മക്കൾക്കുമൊക്കെ നിസ്കരിക്കാൻ പറ്റുന്ന പ്രത്യേകമായ ഒരു ഇടമുണ്ടാക്കുക. നമ്മൾക്ക് വീട് വെക്കുമ്പോൾ നാലും അഞ്ചും ടോയ്ലറ്റിന് സ്പേസ് കാണും, പക്ഷെ ഒരു നിസ്കാരമുറിക്ക് ഒരു സ്പേസ് കാണുക എന്നത്, അവിടെ അവർക്ക് പ്രത്യേകമായി ഒരു മുസല്ലയും സംവിധാനങ്ങളും ഒരുക്കുക എന്നത്, അതേപോലെ തന്നെ അവർക്ക് പ്രോത്സാഹനങ്ങളുമൊക്കെ നൽകുക എന്നത്, അള്ളാഹുവിനോടുള്ള സ്നേഹത്തെ പഠിപ്പിച്ച് ദേഷ്യത്തെ പഠിപ്പിക്കാതെ സ്നേഹത്തെ പഠിപ്പിക്കുക, നമ്മൾ കൂടെ മാതൃക കാണിച്ച് ചേർത്ത് പിടിക്കുകയൊക്കെയാണ് നമ്മുടെ മക്കൾ നിസ്കരിക്കുന്നവരാകാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. ശേഷം അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ ഇങ്ങനെ മറ്റൊരു സ്ഥലത്ത് കാണാൻ പറ്റും, അള്ളാഹുവേ വലാ തുഹ്സിനി യൗമ യുബ്അത്തൂൻ. ആരാ പ്രാർത്ഥിക്കുന്നത്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയാണ് പ്രാർത്ഥിക്കുന്നത്. റബ്ബേ, ഖിയാമത്ത് നാളിൽ എന്നെ നീ മാനം കെടുത്തരുത്, അപമാനിതനാക്കരുത്. ആ ദിനത്തിന്റെ പ്രത്യേകത യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സമ്പത്തും സന്താനങ്ങളും ഉപകാരപ്പെടാത്ത പരലോകത്ത് എന്നെ നീ അപമാനിതനാക്കരുതേ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനകളിലൊക്കെ നമുക്ക് ഒരുപാട് പാഠങ്ങൾ ലഭിക്കുന്നു എന്ന് കൂടി നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൽ മറ്റൊരു പ്രവാചകന്റെ പ്രാർത്ഥനയായി കാണാൻ പറ്റുന്നത് മഹാനായ മൂസ നബി അലൈഹി ഇസ്ലാമയുടെ പ്രാർത്ഥനയാണ്. അദ്ദേഹം മദിയനിലേക്ക് നാടുവിട്ടു പോവുകയാണ്. അവിടെ എത്തി ജീവനും കൊണ്ട് ഓടുകയാണ്. ജീവനും കൊണ്ടോടി രണ്ട് പെൺകുട്ടികൾക്ക് വെള്ളം കോരിക്കൊടുത്ത്, അവരുടെ ആടുകൾക്കുള്ള വെള്ളം കോരിക്കൊടുത്ത് അദ്ദേഹം മാറിയിരുന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഇങ്ങനെ കാണാം വിശുദ്ധ ഖുർആനിൽ. ഫസഖാലഹുമാ സുമ്മ തവല്ലാ ഇലാ ദില്ലിൻ ഫഖാല റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. അദ്ദേഹം ആ തണലിലേക്ക് മാറിയിരുന്നു പ്രാർത്ഥിച്ചതാണ്, റബ്ബി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. പടച്ചോനെ, ഞാൻ ഫക്കീറാണ്, എനിക്ക് എന്തു കിട്ടിയാലും ഇപ്പോൾ ആവശ്യമുണ്ട് എന്നാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു നാട്ടിലേക്ക് ജീവനും കൊണ്ട് ഓടിയേക്കാണ്. അവിടെ എത്തിയിട്ട് ഒന്നുമില്ല കയ്യിൽ, കയ്യിൽ നയ പൈസയില്ല, ഇട്ട ഡ്രസ്സ് ഇട്ടങ്ങോട്ട് ഓടിയേക്കാണ്. ഞാൻ നിങ്ങളാണെങ്കിൽ എന്തേക്കാരം പ്രാർത്ഥിക്കുക? പടച്ചോനെ, ഒന്നുമില്ല കയ്യിൽ, ഒരു വീടുണ്ടാക്കി തരണേ, ഒരു വീടുണ്ടാ തരണേ, അതല്ലെങ്കിൽ ഒരു ഭക്ഷണം തരണേ എന്നാണ് പ്രാർത്ഥിക്കുക. അദ്ദേഹം റബ്ബിനോട് പ്രാർത്ഥിച്ചത് നേരെ തിരിച്ചാണ്. റബ്ബെ, എനിക്കൊന്നുമില്ല, എൻ്റെ ആവശ്യം ആർക്കറിയാം, നിനക്കറിയാം, അതുകൊണ്ട് പരിഹാരമുണ്ടാക്കി തരണേ എന്നാണ്. അദ്ദേഹത്തിന്റെ പരിഹാരം എന്താ അറിയോ? ഫഖാലത് ഇഹ്ദാഹുമാ യാ അബത്തി ഇസ്തഅ്ജിർഹു ഇന്ന ഖൈറ മൻ ഇസ്തഅ്ജർതൽ ഖവിയ്യുൽ അമീൻ. ആ പെൺകുട്ടികളിൽ ഒരാൾ വന്ന് ഉപ്പ നിങ്ങളെ വിളിക്കുന്നു എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ വീട്ടിലെത്തി അദ്ദേഹം വിശ്വസ്തനാണെന്ന് മക്കൾ തന്നെ സർട്ടിഫിക്കറ്റ് നൽകി. അവസാനം ആ പിതാവ് അദ്ദേഹത്തോട് മൂസാ നബിനോട് പറഞ്ഞു എന്നാണ്. അന്ന് അദ്ദേഹം മൂസാ നബി നബിയായിട്ടില്ല. ഖാല ഇന്നി ഉരീദു അൻ അൻ ഉൻകിഹക ഇഹ്ദാ ഇബ്നതയ്യ ഹാതൈൻ അലാ അൻ തഹ്ജുറനി സമാനിയ ഹിജജിൻ. നീ എട്ടോ പത്തോ കൊല്ലം എനിക്ക് ആടുകളെ മേയ്ച്ചാൽ നിനക്ക് ഞാൻ എന്ത് ചെയ്യാം, ആ ഒരു നിബന്ധനയുടെ അടിസ്ഥാനത്തിൽ എൻ്റെ മോളെ വിവാഹം ചെയ്തു തരാമെന്നാണ്. വീട് കിട്ടി, വിവാഹം കഴിഞ്ഞു, ജോലിയായി. എന്തേ അദ്ദേഹം പ്രാർത്ഥിച്ചുള്ളൂ? പടച്ചോനെ, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രശ്നത്തിന്റെ പരിഹാരം ആരുണ്ടാക്കി തരണം, നീ ഉണ്ടാക്കി തരണേ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയായി കാണാൻ പറ്റുന്നത്. ഇനി നോക്കൂ, മറ്റൊരു പ്രവാചകൻ മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം. അദ്ദേഹം ഒരുപാട് കാലം രോഗിയായി കിടന്നു. ആ നേരത്ത് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന അള്ളാഹു എന്റെ രോഗം മാറ്റിത്തരണേ എന്നല്ല. വ അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയ ളുർ വ അൻത അർഹമുർ റാഹിമീൻ. പടച്ചോനെ, എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് ഉപദ്രവം ബാധിച്ചിട്ടുണ്ട്. നീ ആരാണ്? അങ്ങേയറ്റം അർഹമുർ റാഹിമീനാണ്. അതുകൊണ്ട് എന്റെ വിഷയത്തിൽ നീ പരിഹാരമുണ്ടാക്കണേ എന്നാണ്. എന്റെ രോഗം മാറ്റിത്തരണേ എന്നല്ല പ്രാർത്ഥിച്ചത്. പകരം പ്രാർത്ഥിച്ചത് അള്ളാഹുവേ, എനിക്കൊരുപാട് പ്രയാസങ്ങളുണ്ട്, പ്രയാസങ്ങൾക്കുള്ള പരിഹാരം നീ നിർദ്ദേശിക്കണം. ഫസ്തജബ്നാ ലഹു ഫകശഫ്നാ മാ ബിഹി മിൻ ളുർ വആതൈനാഹു അഹ്ലഹു വമിസ്ലഹും മഅഹും റഹ്മതൻ മിൻ ഇൻദിനാ വദിക്റാ ലിൽ ആബിദീൻ. അദ്ദേഹത്തിന് എല്ലാ പ്രയാസവും മാറ്റിക്കൊടുത്തു. അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടതൊക്കെ പകരവും അധികവുമായി നൽകി. എന്നിട്ട് ആയത്ത് അല്ലാഹു പറഞ്ഞത് എങ്ങനെയാണ്? വദിക്റാ ലിൽ ആബിദീൻ. ഇബാദത്ത് ചെയ്യുന്നവർക്കുള്ള, അള്ളാഹുവിന്റെ അടിമകൾക്കുള്ള ചില പാഠങ്ങളുണ്ട്. അങ്ങേയറ്റം പ്രയാസം വന്നിട്ടും അക്ഷമ കാണിച്ചില്ല അദ്ദേഹം. ഒരുപാട് പ്രയാസങ്ങൾ ബാധിച്ചപ്പോഴും ക്ഷമയോടുകൂടി നിന്ന് അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ അങ്ങേയറ്റം കാരുണ്യത്തെ പ്രതീക്ഷിച്ചു എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. മറ്റൊരു പ്രവാചകന്റെ പ്രാർത്ഥനയായി കാണാൻ പറ്റുന്നത് മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയാണ്. അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതായി വിശുദ്ധ ഖുർആൻ സൂറത്ത് മറിയമിലും അതേപോലെ തന്നെ സൂറത്ത് ആലു ഇമ്രാനിലും ഒക്കെ പറയുന്നുണ്ട്. മറിയമിന്റെ അടുക്കൽ ഭക്ഷണമില്ലാത്തൊരു സമയമുണ്ട്. ആ നാട്ടിൽ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുള്ള ഒരു സമയം. കുല്ലമാ ദഖല അലൈഹാ സകരിയൽ മിഹ്റാബ് വജദ ഇൻദഹാ റിസ്ഖ ഖാല യാ മറിയം അന്നാ ലകി ഹാദാ. ആ നാട്ടിൽ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുള്ള സമയത്ത് മറിയമിന് മാത്രം സ്പെഷ്യൽ ഫുഡ് ഇങ്ങനെ ലഭിക്കുന്നു. ആ നേരത്ത് സക്കരിയ നബി അലൈഹി സ്വലാം ചോദിച്ചു, അല്ല മറിയമേ, നിനക്ക് മാത്രം എവിടെ നിന്ന് അങ്ങനെ കിട്ടുന്നത്? ഇവിടെ നാട്ടിലെല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്നില്ലല്ലോ. ഖാലത് ഹുവ മിൻ ഇൻദില്ലാ ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹ് വിചാരിക്കുന്നവർക്ക് കണക്കില്ലാതെ കൊടുക്കും, എന്താ പേടി എന്നാണ്. അപ്പൊ അള്ളാഹുവിനെ പറ്റി അവിടെ ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ സക്കരിയ നബി അലൈഹി സ്വലാം ഹുനാലിക, അപ്പോ എപ്പോ മറിയമിന് സ്പെഷ്യൽ ഫുഡുകൾ കിട്ടിയ നേരത്ത് സക്കരിയ നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചു എന്നാ, റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബ ഇന്നക സമീഉദ് ദുആ. പടച്ചോനെ, നീയാണ് പ്രാർത്ഥനകളൊക്കെ കേൾക്കുന്നവൻ, എനിക്ക് നല്ലൊരു കുട്ടിയെ നൽകണേ എന്ന്. യരിതുനി വയരിതു മിൻ ആലി യഅഖൂബ് വജ്അൽഹു റബ്ബി റളിയാ. അവൻ ആലു യഅഖൂബിന് അനന്തരമായി വരണം, നുബുവത്തടക്കം ആ മകനെ അനന്തരമായി നീ നൽകണേ എന്നാണ്. അവിടെ അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്, കാഫ് ഹാ യാ ഐൻ സാദ് ദിക്റു റഹ്മതി റബ്ബിക അബ്ദഹു സകരിയാ ഇദ് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയാ ഖാല റബ്ബി ഇന്നി വഹനൽ അളം മിന്നി വസ്തഅല الرأس ശൈബാ വലം അകു ബിദുആഇക റബ്ബി ശഖിയാ. പടച്ചോനെ, എൻ്റെ ശരീരമൊക്കെ ചുക്കി ചുളിഞ്ഞിട്ടുണ്ട്, ഞാൻ ആകെ നരച്ചിട്ടുണ്ട്. വകാനത്ത് ഇംറഅതി ആകിറ, എൻ്റെ വൈഫാണെങ്കിൽ വന്ധ്യയാണ്, എങ്കിലും വലമ്മക്കും ബിദുആഇക റബ്ബി ശഖിയ, എനിക്കൊരു നിരാശയുമില്ല, ഞാൻ എന്നും എന്താണ് പ്രതീക്ഷയിലാണ്, എനിക്ക് നീ ഉത്തരം തരുമെന്ന പ്രതീക്ഷയിലാണ് ഞാനുള്ളത് എന്നാണ്. ആ പ്രതീക്ഷയോടുകൂടി അദ്ദേഹം പ്രാർത്ഥിച്ചു എന്ന് കാണാം. സുഹൃത്തുക്കളെ, നമുക്കെന്നറിയാം എളുപ്പം നിരാശ വരും. നിരാശ വരേണ്ടതില്ല. ജീവിതത്തിൽ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ ജീവിച്ചോളൂ എന്നാണ് മഹാനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന ഖുർആനിൽ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ മകൻ ബിന്യാമീനും നഷ്ടപ്പെട്ടു. അദ്ദേഹം നഷ്ടപ്പെട്ട് രണ്ട് മക്കളും നഷ്ടപ്പെട്ട ഒരു പിതാവിന്റെ വേദനയുണ്ട്. വതവല്ലാ അലൈഹിം വഖാല യാ അസഫാ അലാ യൂസുഫ് വബിയല്ലത് ഐനാ വബിയല്ലത് ഐനാഹു മിനൽ ഹുസ്നി വഹുവ ഖളീം. കരഞ്ഞ് കണ്ണു കലങ്ങി കാഴ്ച പോലും നഷ്ടപ്പെടുന്ന അവസ്ഥ. അവസാനം അദ്ദേഹത്തിന്റെ സങ്കടം കണ്ട് മക്കൾ പറഞ്ഞു എന്നാണ്, ഖാലൂ തല്ലാഹി തഫ്ത തദ്കുറു യൂസുഫ് ഹത്താ തകൂന ഹർളൻ ഔ തകൂന മിനൽ ഹാലികീൻ. ഈ യൂസുഫിനെ കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് ഇരുപത്തിനാല് മണിക്കൂർ ഇതാണല്ലോ നിങ്ങൾക്ക് പണി, നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമെന്നാണ്. ആ നേരത്തെ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഖാല ഇന്നമാ അഷ്കൂ ബസ്സി വഹുസ്നി ഇലല്ലാഹ്. നിങ്ങൾ എന്തുവാണെങ്കിലും പറഞ്ഞോളൂ, എന്റെ സങ്കടമൊക്കെ ഞാൻ ആരോട് പറയും? എന്റെ റബ്ബിനോട് പറയും. എനിക്ക് എന്റെ റബ്ബ് ഉത്തരം നൽകുമെന്നാണ്. യാ ബുനയ്യ ഇദ്ഹബു, മക്കളെ ചെല്ലിയടാ, ഫതഹസ്സസു മിൻ യൂസുഫ വ അഖീ, കാലങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട യൂസുഫിനെ നിങ്ങൾ സെർച്ച് ചെയ്യൂ, ബിന്യാമിനെയും കൂടെ നിങ്ങൾ നോക്കിക്കോളിന. ഒരു പ്രതീക്ഷ നിങ്ങൾ കാലങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട മകൻ ഉണ്ട് എന്നൊരു പ്രതീക്ഷ, തിരിച്ചു ലഭിക്കുമെന്ന പ്രതീക്ഷ. ഇന്നമാ അഷ്കു ബസ്സി വഹുസ്നി ഇലല്ലാഹ്. ആരോടാ സങ്കടം പറഞ്ഞറിയോ? അള്ളാഹുവിനോടാണ് പറഞ്ഞത്. നമ്മളെ നാട്ടിലെ സങ്കടം വരുമ്പോ ആൾക്കാരോട് ആരോടാ പറയാ? ഇർതഖബതു അലൽ ഖതാ ഗൈറ അസിരിൻ വഅദത് ലാ കഅഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്, സയ്യിദായ നബിയെ എൻ്റെ സങ്കടങ്ങൾ പരിഹരിച്ച് തരണേന്നാ. ആരോടാ പറഞ്ഞറിയോ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം? അള്ളാഹിനോട്. നമ്മളെ നാട്ടിലെ ആളുകൾ ബൈത്ത് ചൊല്ലിയിട്ട് പറയാൻ പറയാണ്, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനോട് ചൊല്ലിക്കോളീന്ന്. സുഹൃത്തുക്കൾ, ഏത് പ്രതിസന്ധി ആയിക്കോട്ടെ അവിടെയൊക്കെ അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള പരിഹാരമുണ്ട്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാം സാഹിബുൽ ഹൂത്, ദിന്നൂൻ എന്നൊക്കെയാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. വദന്നൂന ഇദ് ദഹബ മുആദിബാ ഫളന്ന അൻ ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫിൽ ളുലുമാത്.
യൂനുസ് നബി തന്റെ നാട്ടുകാരെ ഇട്ടെറിഞ്ഞു പോയി. ഇനി എന്നെ കൊണ്ടൊന്നും പറ്റൂല, ഈ നാട്ടുകാരെ നന്നാവണില്ല, ഞാൻ രക്ഷപ്പെടുകയാണ് ഇറങ്ങി പോയി. അവസാനം അദ്ദേഹത്തിനെ കടലിലേക്ക് എടുത്തിട്ടു. മത്സ്യത്തിന്റെ ഇരുട്ടിൽ, രാത്രിയുടെ ഇരുട്ടിൽ, കടലിന്റെ ഇരുട്ടിൽ വെച്ച് അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥന ഉണ്ട്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. പടച്ചോനെ, ഞാൻ തെറ്റ് ചെയ്തുലേ, ഞാൻ അക്രമിയാണ്, എന്റെ ഈ പ്രശ്നങ്ങൾ നീ ഒന്ന് പരിഹരിച്ച് തരണേ എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദഅവതു ദിന്നൂൻ, ദിന്നൂനിന്റെ യൂനുസ് നബിന്റെ പ്രാർത്ഥനയില്ലേ, ഇത് ദഅവഹു ഫീ ബത്നിൽ ഹൂത്, അദ്ദേഹം മത്സ്യത്തിന്റെ വയറ്റിലായപ്പോ പ്രാർത്ഥിച്ചില്ലേ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ഫഇന്നഹു ലം യദ്ഉ ബിഹാ റജുലുൻ മുസ്ലിം ഫീ ശൈഇൻ ഖത്തുൻ ഇല്ലാ ഇസ്തജാബ അല്ലാഹു ലഹു. അയാൾ ഒരാൾ അത് വെച്ചിട്ട് പ്രാർത്ഥിച്ചാൽ അല്ലാഹു തആല ആൻസർ നൽകുന്നതാണ്. അങ്ങനെ പ്രാർത്ഥിച്ചാൽ രക്ഷപ്പെടുമെന്ന പ്രതീക്ഷ. നമ്മളാണെന്താ പറയാ, കഴിഞ്ഞിന്റെ കാര്യം, എനിക്കൊരു പ്രതീക്ഷയില്ല. അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചപ്പോൾ ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം വകദാലിക നുൻജിൽ മുഅ്മിനീൻ. ഞാൻ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. വിശ്വാസികൾ അള്ളാഹു അങ്ങനെയാണ് രക്ഷപ്പെടുത്തുക. ആ മത്സ്യത്തിന്റെ വയറ്റിൽ, കടലിന്റെ ഇരുട്ടിൽ, രാത്രി ഇരുട്ടിൽ അദ്ദേഹം ആരോട് പ്രാർത്ഥിച്ചു? അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. നമ്മളെ നാട്ടിലെ ആളുകൾ പറയാനേ, വമൻ യുനാദി ഇസ്മി അൽഫം ബിഖുൽവതിഹി അസ്മം ബിഹിമ്മതിഹി സുർമം ലിഉഫ്വതിഹി അജബ്തുഹു മുസ്രിഅൻ മിൻ അജലി ദഅവതിഹി ഫൽയദ്ഉ യാ അബ്ദൽ ഖാദിർ മുഹിയദ്ദീൻ. നിങ്ങൾക്ക് പ്രയാസം പ്രശ്നമൊക്കെ വരുമ്പോഴേ നിങ്ങൾ ആയിരം വട്ടം ആരെ വിളിച്ചോളി, മുഹീദ്ദീൻ ശൈഖിനെ വിളിച്ചോളി എന്ന് എന്ത് ചെയ്യാണ്, പാടി പറഞ്ഞ് പഠിപ്പിക്കാണ് സുഹൃത്തുക്കളെ. യൂനുസ് നബി ആരോടാ പ്രാർത്ഥിച്ചറിയോ? ഏറ്റവും ബുദ്ധിമുട്ടിന്റെ സമയത്ത് റഹ്മാനായ റബ്ബിനോട്, ആ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച അല്ലാഹു പറയും, വകദാലിക നുൻജിൽ മുഅ്മിനീൻ, മുഅ്മിനുകളെ ഞാൻ അങ്ങനെ അങ്ങോട്ട് എന്ത് ചെയ്യും, രക്ഷപ്പെടുത്തുമെന്നാണ്. സുഹൃത്തുക്കളെ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതാണ് അമ്പിയാക്കളുടെ മര്യാദ. ഇനി നോക്കൂ, മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ മുമ്പിൽ മൂന്ന് കാലിൽ നിൽക്കുന്ന അത്യപൂർവമായ ഒരു കുതിര പ്രത്യക്ഷപ്പെട്ടു. ഇത് ഉരില്ല അലയ്യ, അദ്ദേഹത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന്റെ നിസ്കാരത്തെ വക്തൊന്നും കണ്ട് മാറി, ഒന്ന് ശ്രദ്ധ പോയി. നല്ലൊരു അത്ഭുതം കണ്ടു നിന്നപ്പോൾ അദ്ദേഹം ആ കുതിരയെ നശിപ്പിച്ചു, അതിന്റെ നിസ്കാരം തെറ്റിച്ചു എന്നാണ്. ആ നേരത്ത് അദ്ദേഹം അല്ലാഹുവിനോട് പറയും, ഖാല റബ്ബി ഉഗ്ഫിർ ലീ വഹബ് ലീ മുൽകാ ലാ യൻബഇ ലിഅഹദിൻ മിൻ ബഅദി ഇന്നക അൻതൽ വഹാബ്. സുലൈമാൻ നബിക്ക് എല്ലാ ആധിപത്യവും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സൈന്യത്തിൽ എന്തൊക്കെ ഉണ്ടാക്കി? ഫസഖർനാ ലഹു റീഹ തജ്രി ബിഅംരിഹി റുഖാഅൻ ഹൈഥു അസാബ്. കാറ്റ് അദ്ദേഹത്തിന് അള്ളാഹു അധീനപ്പെടുത്തി കൊടുത്തു. വശയാതീന കുല്ല ബന്നാഇൻ വഉവ്വാൽ, മുന്നൽ മുന്നൽ വിദഗ്ധരായ ബിൽഡിംഗ് നിർമ്മാണക്കാരായ പിശാചുക്കളെ. വആഖരീന മുഖർറനീന ഫിൽ അസ്വാദ്, ചെങ്ങലകളിൽ ബന്ധിപ്പിക്കപ്പെട്ട പിശാചുക്കളെ നൽകി. എന്നിട്ട് അല്ലാഹു തആല പറഞ്ഞു, ഹാദാ അതാഉന, ഇതിന്റെ സമ്മാനാണോ, സ്വീകരിച്ചോ എന്ന് പറഞ്ഞു. അത് കണക്കില്ലാതെ ഉപയോഗിച്ചോ എന്ന് പറഞ്ഞു. ആ നേരത്ത് അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതാണ്, അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തരണേ. എല്ലാ അധികാരങ്ങളും കിട്ടിയപ്പോ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയാൻ ആര് പഠിപ്പിച്ചു? മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം പഠിപ്പിച്ചു. അദ്ദേഹത്തിന് പക്ഷികളുടെ സംസാരം അറിയായിരുന്നു, ജീവികളുടെ സംസാരം അറിയായിരുന്നു എന്നാണ്. അദ്ദേഹം സംഘവും ഇങ്ങനെ പോകുമ്പോ വിശുദ്ധ ഖുർആനിൽ സൂറത്ത് നംലിൽ കാണാം, ഹത്താ ഇദാ അതൗ അലാ വാദി നം വാദി നംലിൻ ഖാലത് നംല യാ അയ്യുഹൻ നംലു. അദ്ദേഹം സംഘം ഇങ്ങനെ പോവുകയാണ്. അപ്പൊ ഉറുമ്പുക്കളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു ഉറുമ്പ് വിളിച്ചു പറഞ്ഞ, ഉദ്ഖുലു മസാക്കിനക്കും, വേണമെങ്കിൽ വേഗം നിങ്ങളെ മടയിൽ കയറിയിരുന്നോളൂ, സുലൈമാനും കൂട്ടരും നിങ്ങളെ കാണാതെ എന്ത് ചെയ്യും, ചവിട്ടി മെതച്ച് നിങ്ങളെ ജീവൻ പോകും, രക്ഷപ്പെട്ടോളിന. അത് സുലൈമാൻ നബിക്ക് മനസ്സിലായി. ആ നേരത്ത് ഫതബസ്സമ ളാഹിക, അദ്ദേഹം ചിരിച്ചിട്ട് പറഞ്ഞു, ഖാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതീ അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർളാ വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ. പടച്ചോൻ, ഇനി എനിക്ക് ചെയ്തു തന്ന എല്ലാ നിഅമത്തുകൾക്കും ശുക്ർ കാണിക്കണം. ഇനി നീ എന്നെ ഇനി നീ ഇഷ്ടപ്പെടുന്ന പ്രവർത്തനം ചെയ്യാൻ എനിക്ക് തൗഫീക്ക് നൽകണം. വഅദ്ഖിൽനി ബിറഹ്മതിക, നിന്റെ റഹ്മത്തിൽ നീ എന്നെ പ്രവേശിപ്പിക്കണേ റബ്ബേ. എവിടെ? ഫീ ഇബാദിക സ്വാലിഹീൻ. എല്ലാ അധികാരവും ഉണ്ടായിരുന്നു, വേറൊരാൾക്കും അങ്ങനത്തെ അധികാരം കിട്ടിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് ഫീ ഇബാദിക സ്വാലിഹീൻ, നിന്റെ ഏറ്റവും നല്ല അടിമകളിൽ നിന്റെ റഹ്മത്ത് കൊണ്ട്. ആര് റഹ്മത്ത് കൊണ്ട്? അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് നീ എന്നെ പ്രവേ വഅദ്ഖിൽനി ബിറഹ്മതിക, നിന്റെ റഹ്മത്ത് കൊണ്ട്. ഏതാ റഹ്മത്ത്? ഏതാ? സ്വർഗാണേ. ആ സ്വർഗത്തിൽ എന്നെ ചേർക്കണേ. നമ്മളെ നാട്ടിലെ ആളുകൾ എന്താ പറഞ്ഞറിയോ? അബ്ദുക്കൽ മിസ്കീനു യർജു ഫദ്ലകൽ ജമ്മൽ ഗഫീർ ഫീക ഖദ് അഹ്സൻതു വന്നി യാ ബശീറു യാ നദീറു. നേരെ ബഷീറും നദീറുമായ അള്ളാഹുവിന്റെ റസൂലേ, അങ്ങയെ കുറിച്ച് ഉത്തമമായ വിശ്വാസമാണ് എനിക്കുള്ളത്. ഈ ഫഅഇസ്നി വഅജിർനി യാ മുജീറ മിനസ് സഈർ, നരകത്തിൽ നിന്ന് കാക്കുന്ന റസൂലേ എന്ന്. നരകത്തിൽ നിന്ന് റസൂലെ കാക്ക ആൾക്കാർ പാടിപ്പിക്കാണേ, പറയിപ്പിക്കാണേ, നിങ്ങൾ ചെല്ലിക്കോളിന്ന്. ആരോട്? ഫഅഇസ്നി വഅജിർനി, എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷപ്പെടുത്തണേ. എവിടെ നീ യാ മുജീർ മിനസ് സഈർ, കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന റസൂലേ. യാ ഇയാദി യാ മലാദി ഫിൽ മുമില്ലാത്തിൽ ഉമൂരി, എന്റെ സകല വിഷമഘട്ടങ്ങളിലും എനിക്കു നീ അഭയം നൽകണേ. സുഹൃത്തുക്കളെ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞ അമ്പിയാക്കളെ മാതൃക വിട്ട് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത് എന്നാണ് അമ്പിയാക്കളുടെ പ്രാർത്ഥന നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹു അമ്പിയാക്കളുടെ കൂടെ സ്വർഗത്തിൽ നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി കഫാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവാചകന്മാരിൽ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ സ്വപ്ന പൂർത്തീകരണത്തിന്റെ ഘട്ടത്തിൽ അദ്ദേഹം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഇങ്ങനെ കാണാം. റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്കി വഅല്ലംതനി മിൻ തഹ്വീലിൽ അഹാദീസ് ഫാത്തിറ السماوات والأرض അൻത വലിയ്യി ഫിദ്ദുന്യ വൽ ആഖിറ തവഫനി മുസ്ലിമ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അല്ലേ? തവഫന മുസ്ലിമീൻ വഅൽഹിഖ്ന ബിസ്സാലിഹീൻ. നമുക്കറിയാം ആരെ പ്രാർത്ഥനയാ? യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന. തിന്മകൾക്ക് സാധ്യതയുള്ള നേരത്തെ അദ്ദേഹം അള്ളാഹിനോട് പറഞ്ഞു, റബ്ബി സിജ്ൻ അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഉനനി. പടച്ചോനെ, എനിക്ക് ഈ ദുനിയാവിലെ സൗകര്യങ്ങളും സുഖങ്ങളും വേണ്ട, എനിക്ക് എന്ത് മതി? ജയിൽ മതി എന്ന് പ്രാർത്ഥിച്ച് ജയിൽവാസം തിരഞ്ഞെടുത്ത ആളാണ്. അവസാനം പിതാവും മാതാവും സഹോദരങ്ങളും ഒക്കെ അദ്ദേഹത്തിന്റെ കാൽ കീഴിൽ വന്ന നേരത്ത് അദ്ദേഹം അള്ളാഹുവിനോട് പറയുന്നതാണ്, റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്ക്, പടച്ചോനെ എനിക്ക് നീ എല്ലാ ആധിപത്യം തന്നു, മിസ്റിന്റെ ആധിപത്യം നീ എനിക്ക് തന്നു. വഅല്ലംതനി മിൻ തഹ്വീലിൽ അഹാദീസ്, സ്വപ്ന വ്യാഖ്യാനം നീ എനിക്ക് പഠിപ്പിച്ചു തന്നു. ഫാത്തിറ സമാവാതി വൽ അർദ് അൻത വലിയ്യി ഫിദ് ദുനിയ വൽ ആഖിറ, ദുനിയാവിലും പരലോകത്തും നീയാണ് എൻ്റെ വലിയ. തവഫനി മുസ്ലിമ. ആരാ പ്രാർത്ഥിച്ചതറിയോ? ഞാനല്ല, നിങ്ങളല്ല, മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം. സകല കുതന്ത്രങ്ങളിൽ നിന്നും മാറി നിന്ന്, തിന്മകളിൽ നിന്ന് അകന്നു നിന്ന, തിന്മകളോട് നോ പറഞ്ഞ യൂസുഫ് നബി അലൈഹിസ്സലാം മരണത്തിന്റെ നേരത്ത് എല്ലാ നേ കിട്ടി എന്ന് തോന്നിയ നേരത്ത് പറഞ്ഞതാണ്, തവഫനി മുസ്ലിമ, പടച്ചോനെ നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണം. അതാണ് നമ്മളെല്ലാ വെള്ളിയാഴ്ചയും കേൾക്കുന്നത്, വല തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിങ്ങളായിട്ടല്ലാതെ മരിക്കരുത്, പൂർണ്ണമായി റബ്ബിന് കീഴൊതുങ്ങിയവരായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്. തവഫനി മുസ്ലിമാ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, സ്വാലിഹീങ്ങളായ ആളുകളുടെ കൂട്ടത്തിൽ. ആരാ സ്വാലിഹീങ്ങളാരാ? അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണത്തിന് നേരത്തെ പ്രാർത്ഥിച്ചില്ലേ, അല്ലാഹുമ്മ റഫീഖിൽ അഅലാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് ഉലൈകല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. അവരുടെ കൂട്ടത്തിൽ ആരെ ചേർക്കണം? യൂസുഫ് എന്ന എന്നെ ചേർക്കണേ എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നിരന്തരമായി നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് സ്വർഗത്തിന്റെ അഹ്ലുകാരാകാൻ നമുക്ക് പരിശ്രമിക്കാം. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാവട്ടെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. توفنا مسلمين والحقنا بالصالحين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله أقيموا الصلاة.